ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്യാരി ബാഗ് വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. ഒരു ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ക്യാരി ബാഗ് ആദ്യം ഇതുപോലെ സ്ക്വയർ പീസിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുത്ത്, അപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ക്യാരി ബാഗ് മുറിച്ചപ്പോൾ. അപ്പോൾ അതിൻ്റെ നീളം ഇത്തിരി കൂടുതലായിരുന്നു, അതിപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് എതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ മൂന്ന് ഇതൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ഇതൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കമ്പി എടുത്തിട്ട് അതിന്മേൽ ഇത് മൂന്നിതളും ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഫ്ലവർ അവിടെ കിട്ടി. ഇനി അതുപോലെ തന്നെ ഒരു 2-3 പൂ കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മൊട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൊട്ട് വെറുതെ ഇതേപോലെ സ്ക്വയർ പീസ് കട്ട് ചെയ്തിട്ട് കമ്പിയിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് എടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ 3 ഫ്ലവറും ഉണ്ടാക്കിയിട്ട് പിന്നെ മൊട്ടും ഉണ്ടാക്കി, പിന്നെ ഒരു വയറിനകത്ത് അത് എല്ലാം കൂടി എല്ലാ പൂവും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണിപ്പോൾ പൂവിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.